കനത്ത മഴയിൽ വടക്കൻ കേരളത്തിൽ വ്യാപക നാശനഷ്ടം. കോഴിക്കോട്, വയനാട് ജില്ലകളുടെ മലയോര മേഖലകളിൽ മഴ ശക്തമാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴ. വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമെന്ന മുന്നറിയിപ്പിൽ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടങ്ങൾ.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വടക്കൻ കേരളത്തിൽ പല ഭാഗങ്ങളിലും കനത്ത മഴയാണ്. വയനാട് മുണ്ടയ്ക്കൽ മലയിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ച് വ്യാപകമായ കൃഷിനാശമുണ്ടായി. ദുരന്തം നാശം വിതച്ചിരുന്ന പുത്തുമലയിലും മഴ ശക്തമാണ്. വെള്ളാർമല, ചൂരൽമല, പുത്തുമല എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. മാനന്തവാടിയിൽ മണ്ണിടിച്ചിലുണ്ടായത് ആശങ്ക സൃഷ്ടിച്ചു. വെള്ളിമലയിൽ ശക്തമായ മഴയെ തുടർന്ന് രണ്ട് കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. കനത്ത മഴയെ തുടർന്ന് ചെമ്പുക്കടവ് പാലം വെള്ളത്തിനടിയിലായി. ഇതോടെ അടിവാരം കൈതപ്പൊയിൽ പ്രദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. നിരവധി ആദിവാസി കുടുംബങ്ങളടക്കം ദുരിതത്തിലായിരിക്കുകയാണ്. കോഴിക്കോട് ഫറോക്ക് കരുവന്തുരുത്തി പെരുവന്മാട് കടവിൽ അഞ്ഞൂറ്റാറിൽ മണൽ തോണി മറിഞ്ഞ തൊഴിലാളികൾക്ക് പരിക്കേറ്റു. കൂടരഞ്ഞിയിലും നിലമ്പൂർ മേഖലയിലും കനത്ത മഴ തുടരുകയാണ്. താമരശ്ശേരി അമ്പായത്തോട് മരം കടപുഴകി വീണു. മഴ ശക്തമാവുകയാണെങ്കിൽ ബാണാസുര ഡാമിന്റെ ഷട്ടർ തുറക്കാനാണ് തീരുമാനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മലയോര പ്രദേശങ്ങളിലും മഴ ശക്തമാണ്. തീരദേശങ്ങളിൽ പലയിടങ്ങളിലും കടലാക്രമണവും രൂക്ഷമാണ്. വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമെന്ന മുന്നറിയിപ്പിൽ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടങ്ങൾ. janam, കോഴിക്കോട്.